നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കുകയാണ്. വലിയ പ്രതീക്ഷയിലാണ് ഇക്കുറി ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം സഖ്യം കേരളത്തിൽ മത്സരിക്കാനെത്തുന്നത്. രണ്ടു സീറ്റെങ്കിലും ഇക്കുറി നേടണം. കഴിഞ്ഞ കാലങ്ങളിൽ നേടാൻ കഴിയാത്ത വലിയ നേട്ടം ഇക്കുറി ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി കയ്യും മെയ്യും മറന്ന് പോരാടാൻ ഉറയ്ക്കുകയാണ് കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തകരും നേതാക്കളും. അതിനിടയിൽ കല്ലുകടിയായി ചില സംഭവങ്ങൾ കൂടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പത്തനംതിട്ട സീറ്റിനെ ചൊല്ലി ബി ജെ പിക്കുള്ളിൽ ഉൾപ്പോര് ആരംഭിച്ചു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നതാണ്. പത്തനംതിട്ടയിലെ സീറ്റ് പി സി ജോർജിന് നൽകാമെന്ന വാഗ്ദാനം നേരത്തെ കേരളത്തിലെ പാർട്ടി ഘടകം നൽകിയിട്ടുള്ളതാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ജനപക്ഷം എന്ന രാഷ്ട്രീയ പാർട്ടിയെ ബി ജെ പിയിൽ ലയിപ്പിച്ച നടപടി പോലും പത്തനംതിട്ട സീറ്റ് സീറ്റിലുള്ള വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ളതാണ് വിവരം. പത്തനംതിട്ടയിൽ പി സി ജോർജ് ഒരു നല്ല സ്ഥാനാർത്ഥി തന്നെയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം വോട്ടുകൾ സമാഹരിച്ച മണ്ഡലത്തിൽ ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ക്രൈസ്തവർക്കിടയിൽ സ്വാധീനമുള്ള പി സി ജോർജ് മത്സരിക്കാനെത്തുകയാണെങ്കിൽ ആ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് മാത്രവുമല്ല, പരമ്പരാഗത ബി ജെ പി അനുകൂല വോട്ടുകളും പി സി ജോർജിന് കൃത്യമായി വീഴുകയും ചെയ്യും. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ള നിരവധി ആളുകൾ ഇപ്പോൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവരുടെ വോട്ട് കൂടി സമാഹരിക്കാനായാൽ പത്തനംതിട്ടയിൽ വിജയം അസാധ്യമല്ലെന്ന കണക്കുകൂട്ടലിലായിരുന്നു കേരളത്തിലെ ബി ജെ പി നേതൃത്വം. പി സി ജോർജിനെ കേരളത്തിൽ നിന്നുള്ള നേതാക്കളല്ല, മറിച്ച് കേന്ദ്ര നേതാക്കൾ തന്നെയാണ് സീറ്റിനെ കുറിച്ചുള്ള ഉറപ്പ് നൽകിയത് എന്ന് പി സിയുടെ അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകളും ആരംഭിച്ചതാണ്. അതിനിടയിലാണ് മറ്റു ചില പേരുകൾ പത്തനംതിട്ടയിൽ പറഞ്ഞു കേട്ടത്. അതിലേറ്റവും പ്രധാനം പി എസ് ശ്രീധരൻപിള്ളയുടെ പേരാണ്. ഗോവ ഗവർണറായ പി എസ് ശ്രീധരൻപിള്ളയുടെ പേര് പല കോണുകളിൽ നിന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ സജീവമായി പത്തനംതിട്ടയിലേക്ക് ചർച്ച ചെയ്യപ്പെടുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്ററായി പോലും പല ഘട്ടങ്ങളിൽ പി എസ് ശ്രീധരൻപിള്ളയുടെ പേരുകൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിനായി പി എസ് ശ്രീധരൻപിള്ള രാഷ്ട്രീയ വ്യത്യാസം മറന്നുകൊണ്ട്, മതവ്യത്യാസം മറന്നുകൊണ്ട് തങ്ങൾക്കൊപ്പം കേന്ദ്രമന്ത്രിയെ കാണാൻ എത്തി എന്നുള്ള ജിഫ്രിക്കോയ തങ്ങളുടെ ഒരു പ്രസ്താവന പുറത്തു വരുന്നത്. അതായത് പി എസ് ശ്രീധരൻപിള്ള ജാതിക്കും മതത്തിനും അതീതനായ വ്യക്തിയാണ്. പി എസ് ശ്രീധരൻപിള്ള കോഴിക്കോടിന്റെ വികസനത്തിന് വേണ്ടി വലിയ ഇടപെടലുകൾ നടത്തി ജാതി രാഷ്ട്രീയത്തിന്റെയും മതരാഷ്ട്രീയത്തിന്റെയും അപ്പുറമുള്ള വ്യക്തിബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആളാണ് പി എസ് ശ്രീധരൻപിള്ള എന്നിങ്ങനെയുള്ള ചില വാർത്തകൾ പുറത്തു വന്നു. ഈ വാർത്തകൾ പുറത്തു വന്നത് ബോധപൂർവമാണെന്ന് കരുതുകയാണ് കേരളത്തിലെ ബി ജെ പി പാർട്ടിയിലെ ഒരു വിഭാഗം. കാരണം ഇതൊക്കെ തന്നെ പത്തനംതിട്ടയിൽ സീറ്റ് ഉറപ്പിക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമാണെന്ന് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നും ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. എൻ എസ് എസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് P S Sreedharan Pillai. N S എസിനോടൊപ്പം തന്നെ എസ് എൻ ഡി പി നേതൃത്വവുമായും അടുത്ത ബന്ധമുണ്ട്. എസ് എൻ ഡി പിക്കും എൻ എസ് എസിനും വലിയ താല്പര്യമുള്ള വ്യക്തിയാണെന്ന് കൂടി വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അപ്പോൾ പത്തനംതിട്ടയിലെ പി എസ് ശ്രീധരൻപിള്ളയുടെ പേര് പറഞ്ഞു കേൾക്കുന്നത് കേവലം പാഴ്വാക്കല്ലെന്നും പത്തനംതിട്ട പിടിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും പി എസ് ശ്രീധരൻപിള്ള ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൂടെ പുറത്തു വരുന്നത്. എന്തായാലും പി എസ് ശ്രീധരൻപിള്ളയുടെ പേര് മാത്രമല്ല, കുമ്മനം രാജശേഖരന്റെ പേര് കൂടി പത്തനംതിട്ടയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ശബരിമല അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ഡലം, ശബരീശ സന്നിധിയിലെ എല്ലാ സമരങ്ങൾക്കും നേതൃത്വം കൊടുത്ത കുമ്മനം രാജശേഖരൻ പത്തനംതിട്ടയുടെ മണ്ണിൽ മത്സരിക്കണമെന്ന താല്പര്യമുള്ളവരും പാർട്ടിയിലുണ്ട്. ആറന്മുള വിമാനത്താവളത്തിനെതിരെയുള്ള സമരത്തിന്റെ മുന്നണി പോരാളിയായ കുമ്മനത്തിന് ആ പത്തനംതിട്ടയിൽ വലിയ ജനകീയ പിന്തുണയും സ്വീകാര്യതയും ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ കുമ്മനം മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും കുറവല്ല. എന്നാൽ കുമ്മനത്തിന്റെയും പി എസ് ശ്രീധരൻപിള്ളയുടെയൊക്കെ പേരുകൾ പത്തനംതിട്ട മണ്ഡലത്തോട് ചേർത്ത് വച്ച് ഇത്തരത്തിൽ പ്രചരണം നടത്തുന്നതിന് പിന്നിൽ മറ്റു ചില താല്പര്യങ്ങളുണ്ട് എന്നാണ് പാർട്ടിയിലെ ഔദ്യോഗിക വിഭാഗം വെളിപ്പെടുത്തുന്നത്. അതായത് അവിടെ മോഹിച്ച സീറ്റ് നഷ്ടപ്പെട്ട ചില സ്ഥാനാർത്ഥികൾ ഇപ്പോൾ നിരാശരാണ്. അവരുടെ സീറ്റ് നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, നഷ്ടപ്പെട്ട സീറ്റ് കൊണ്ട് ഇനി ആർക്കും പ്രയോജനമുണ്ടാകരുത് എന്ന് കരുതുന്നവരാണ് ഇവരിൽ ചിലർ. അവരാണ് ഇത്തരം ദുഷ്പ്രചരണങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുന്നത് എന്നുള്ളത് പാർട്ടിയുടെ ഔദ്യോഗിക വിഭാഗം വ്യക്തമാക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ നിരവധി പേരുകൾ ഉയർന്നതോടുകൂടി പത്തനംതിട്ടയിൽ കൂടുതൽ ബി ജെ പി നേതാക്കൾ അവകാശം ഉന്നയിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതോടുകൂടി അസ്വസ്ഥനായത് പി സി ജോർജാണ്. ഇക്കാര്യത്തിലെ തന്റെ നീരസം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തെ പി സി ജോർജ് അറിയിച്ചതായിട്ടാണ് വിവരം. എന്തായാലും പി സി ജോർജിന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഉറപ്പു നൽകിയിരിക്കുന്നു. പത്തനംതിട്ടയിൽ പി സി ജോർജ് തന്നെയാകും സ്ഥാനാർത്ഥി. പത്തനംതിട്ടയിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കോളൂ. പത്തനംതിട്ടയിൽ പ്രചരണ പ്രവർത്തനങ്ങൾക്കുള്ള ആരംഭം നടത്തിക്കൊള്ളൂ. പത്തനംതിട്ടയിൽ മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ടാകില്ല. ഇത് പി സി ജോർജിന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്ന ഉറപ്പാണ്. ഈ ഉറപ്പ് പാലിക്കപ്പെടുമോ ലംഘിക്കപ്പെടുമോ എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇവിടെ പറഞ്ഞു വരുന്നത്, കേരളത്തിൽ ചില മണ്ഡലങ്ങളിൽ വിജയപ്രതീക്ഷ ബി ജെ പിക്കും എൻ ഡി എക്കുമുണ്ട്. പക്ഷേ അത് നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരത്ത് വിജയപ്രതീക്ഷയുള്ള മറ്റൊരു മണ്ഡലമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ആ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പോലും കൃത്യമായൊരു സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ ഇതുവരെ പാർട്ടി കഴിഞ്ഞിട്ടില്ല. ഇരുപത്തേഴാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തേക്ക് എത്തുകയാണ്. കേരളത്തിൽ അടിക്കടി സന്ദർശനം നടത്തുകയാണ് പ്രധാനമന്ത്രി. കഴിഞ്ഞ മാസം രണ്ട് തവണ തൃശ്ശൂരിൽ വന്നു പോയിരുന്നു അദ്ദേഹം. തൃശ്ശൂരിലെ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനും പിന്നാലെ നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനും. അതിന് തൊട്ടു മുൻപ് എറണാകുളത്ത് റോഡ് ഷോ നടത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഫെബ്രുവരി മാസത്തിൽ വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുകയാണ്. കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനാണ് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി തലസ്ഥാന നഗരിയിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നത്. ഈ യാത്രയിൽ വലിയൊരു സർപ്രൈസ് അദ്ദേഹം കരുതി വെച്ചിട്ടുണ്ടാകുമെന്നാണ് ഏവരും കരുതപ്പെടുന്നത്. തലസ്ഥാനത്തെ തിരുവനന്തപുരത്തെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പ്രധാനമന്ത്രിയുടെ പൊതുസമ്മേളനത്തിൽ ഉണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ആരെയാണ് പ്രധാനമന്ത്രി കരുതി വച്ചിരിക്കുന്നത്? പ്രധാനമന്ത്രിയുടെ ആവനാഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വജ്രായുധം എന്താണ്? ഏത് വി ഐ പി ആണ് തിരുവനന്തപുരത്ത് മണ്ഡലത്തിൽ മത്സരിക്കാനായി എത്തുന്നത്? ഏവരും കാത്തിരിക്കുന്നത് ഈ ഒരു പ്രഖ്യാപനത്തിന് വേണ്ടിയാണ്. അതേ അതേസമയം തൃശ്ശൂരിലും പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് പ്രധാനമന്ത്രി തന്നെയാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിലാണ് തൃശ്ശൂരിൽ ബി ജെ പിയും എൻ ഡി എയും. എല്ലാ കേന്ദ്ര സംവിധാനങ്ങളെയും കേന്ദ്ര സർക്കാരിന്റെ എല്ലാ മിഷണറി പ്രവർത്തനങ്ങളെയും തൃശ്ശൂരിലേക്കും തിരുവനന്തപുരത്തേക്കും പത്തനംതിട്ടയിലേക്കും ഇറക്കി ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കേന്ദ്ര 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 നേതൃത്വത്തിന്റെ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ പ്രധാനമന്ത്രി ഒരിക്കൽ കൂടി കേരളത്തിലേക്ക് എത്തുകയാണ്. കേരളത്തിന്റെ വികസന കാഴ്ചപ്പാട്, കേരളത്തിന്റെ ജനങ്ങൾക്ക് പുതിയ വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് പുതിയൊരു പുതിയൊരു രാഷ്ട്രീയ വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇക്കൊല്ലം കേരളത്തിൽ നിന്ന് താമര വിരിയിക്കണം, അതിൽ കുറഞ്ഞതൊന്നും തന്നെ ബി ജെ പിയും നരേന്ദ്രമോദിയും ആഗ്രഹിക്കുന്നില്ല.